ലേക്ക് വരാൻ എനിക്കൊരു അവസരം തന്ന ഇതിൻ്റെ എല്ലാ പ്രവർത്തകർക്കും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ അറിയിച്ചുകൊള്ളുന്നു. പിന്നെ ആടുജീവിതം എന്ന സിനിമ നിങ്ങളെല്ലാവരും കണ്ടതാണ്, നോവൽ വായിച്ചതാണ്. അതിൽ ഞാൻ അനുഭവിച്ച കറക്റ്റ് കഥയാണ് പൃഥ്വിരാജ് സാറ് നിങ്ങളെല്ലാം സിനിമയിലൂടെ അവതരിപ്പിച്ചത്. ഞാൻ 1993-ല് നമ്മൾ ഗൾഫിൽ എല്ലാ ആഗ്രഹങ്ങളോടുകൂടി പോയതുപോലെയായിരുന്നു ഞാനും പോയത്. പക്ഷേ റിയാദ് എയർപോർട്ടിൽ ഇറങ്ങി, ബോംബെ നിന്നാണ് കയറി അന്ന് പോയത്. റിയാദ് എയർപോർട്ടിൽ ഇറങ്ങി പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ എന്നെ കൊണ്ടുവരാൻ വന്നവർ അല്പം താമസിച്ചു പോയി. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി ഇച്ചിരി അങ്ങോട്ട് നടന്നപ്പോൾ അവിടെ നിന്നുകൊണ്ട് അറബി ഇത് കണ്ടപ്പോൾ എന്നെ വിളിച്ചു. ഞാൻ അന്നത്തെ ആ ഒരു അന്ന് ചെറുപ്പമായിരുന്നു. അങ്ങനെ അങ്ങോട്ട് ചെന്ന് എൻ്റെ അടുത്ത് പാസ്പോർട്ട് ചോദിച്ചു, ഞാൻ പാസ്പോർട്ട് കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് എൻ്റെ ആളാണെന്ന് പറഞ്ഞ് നല്ല സന്തോഷത്തോടൊക്കെ എന്നെ ഒരുപാട് പുറത്തൊക്കെ തടയുന്ന നല്ല സന്തോഷത്തോടെ വണ്ടിയിലോട്ട് എൻ്റെ ആളാണെന്ന് പറഞ്ഞ് കയറ്റിക്കൊണ്ട് പോയതാണ്. അങ്ങനെ ഒരു മരുഭൂമിയിലോട്ട് ആ വണ്ടി പോകുന്നില്ല. കാരണം ഞാൻ അന്ന് അവിടെ ചെന്നിറങ്ങിയ എയർപോർട്ടിൽ കണ്ട ആളും ആ എയർപോർട്ടും അല്ലാതെ ഞാൻ പിന്നെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. വെറും മരുഭൂമിയിലേക്ക് ആ വണ്ടി പോവുകയായിരുന്നു. അങ്ങനെ പോയി മണിക്കൂറുകളോളം ആ മരുഭൂമി കൂടെ വണ്ടി ഓടി ചെന്നപ്പോഴാണ് 100-700 ആടും ഒരു 10-20 ഒട്ടകവും ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേ ഞാൻ കരയാൻ തുടങ്ങി. സംഭവം തന്നെ എനിക്ക് പിടികിട്ടി, ഞാൻ പിടിവിട്ടു പോയി. ഇനി ഒരു കാരണവശാലും ഞാൻ രക്ഷപ്പെടത്തില്ലെന്നുള്ള ആ ഒരു ഫീൽ എൻ്റെ മനസ്സിലോട്ട് വന്നു. അങ്ങനെ ഞാൻ കരയാൻ തുടങ്ങി. കാരണം ഞാൻ തലയിട്ടടിച്ച് കരയുവാണ്, ഇനി ഒരിക്കലും ഞാൻ രക്ഷപ്പെടത്തില്ല, ഞാൻ വരുമ്പോൾ എൻ്റെ ഭാര്യ ഗർഭിണിയാണ്. അപ്പൊ ഇനി അവർക്ക് ഞാൻ വന്ന ഒരു വിവരം എങ്ങനെ അറിയിപ്പിക്കാനാണ്, അങ്ങനെയൊക്കെയുള്ള ഭയങ്കരമായ എൻ്റെ മനസ്സങ്ങ് ആകപ്പാട് ഇതായിപ്പോയി. അങ്ങനെ ഞാൻ അവിടെ അന്നത്തെ ഒരു ദിവസം ഞാൻ ചെല്ലുമ്പോൾ ഒരു ഇല്ല, ഇപ്പം നിങ്ങൾ സിനിമയിൽ കണ്ടതുപോലെ തന്നെ പൃഥ്വിരാജിന്റെ ആ ഒരു വേഷത്തിൽ ഒരു മനുഷ്യനവിടെ നിൽപ്പുണ്ട്. അദ്ദേഹം ഒന്നും മിണ്ടുന്നുമില്ല, ഒന്നുമില്ല, ആകപ്പാടങ്ങ് വീഴാറായുള്ള ഒരു മനുഷ്യൻ. അങ്ങനെ അദ്ദേഹം രാത്രി സമയത്താണ് ഞാൻ അവിടെ ചെല്ലുന്നത്. ചെന്നിട്ട് അദ്ദേഹം അന്നേരം അവിടെ കിടന്നു. അയാൾ ആ കട്ടിൽ, ഈ ആടിൻ്റെ അടുത്ത് തന്നെ പുറത്ത് രണ്ട് കട്ടിൽ കിടപ്പുണ്ട്. ആ ഒരു കട്ടിലിനകത്ത് അയാൾ കിടന്ന് പുതച്ചങ്ങ് കിടന്നു. ഞാൻ അവിടെ നിന്ന് കരയുവാണ്. കരഞ്ഞ് കരഞ്ഞ് ഒരു പാതിരാത്രിയെങ്കിലും ആയിക്കാണും. അപ്പോൾ ഞാൻ മയങ്ങി അങ്ങനെ ഇങ്ങനെ അതിൽ കിടക്കുമ്പോൾ പിറ്റേ നേരം വെളുക്കുമ്പോൾ ഇദ്ദേഹത്തിനെ ഞാൻ കാണുന്നില്ല. എങ്ങോട്ട് പോയെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പൊ ഇനി അയാൾക്ക് ജോലി ചെയ്യാനൊന്നും പറ്റത്തില്ല. അതേപോലുള്ള അവസ്ഥയിലാണ് ഞാൻ അപ്പോഴും കണ്ടത്. പിറ്റേ നേരം വെളുക്കുമ്പോൾ അദ്ദേഹത്തിനെ കണ്ടില്ല. അന്നേരം പിന്നെ അന്ന് രാവിലെ തന്നെ ഈ അറബി കൊണ്ട് വന്നിട്ട് ഒരു പാത്രം എന്നിലോട്ട് വന്നിട്ട് പറഞ്ഞ് ആടിനെ പിഴിയാൻ പറയും. അപ്പൊ ഞാൻ ആടിനെ പിഴിയാനായിട്ട് ഞാൻ ആടിനെ കണ്ടിട്ടേ ഉള്ളൂ, ആടിനെ ഇതുവരെ പിഴിഞ്ഞിട്ടില്ല. അപ്പൊ വന്ന് പിഴിഞ്ഞിട്ട് പാല് വരുന്നില്ല. അപ്പൊ അന്നത്തെ ഒരു ദിവസം ഈ ദേഷിച്ച് ആ പാത്രം പിടിച്ച് മേടിച്ചിട്ട് അത് അദ്ദേഹം തന്നെ പിഴിഞ്ഞു. രണ്ടാമത്തെ ദിവസം വീണ്ടും അദ്ദേഹം എൻ്റെ തന്നു. ഞാൻ രണ്ടാമത്തെ ദിവസം ചെന്ന് പിഴിഞ്ഞിട്ടും പാല് വരുന്നില്ല. അപ്പൊ എൻ്റെ തലയ്ക്കൊരടി തന്നു. അപ്പൊ ഇനി എനിക്ക് മനസ്സിലായി, ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇനി എൻ്റെ കാര്യം പോക്കാന്നുള്ള ഒരു കാര്യം മനസ്സിലായി. ഞാൻ വിളിക്കാനുള്ള ദൈവങ്ങളെല്ലാം വിളിച്ച് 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 പിന്നെ മൂന്നാമത്തെ ദിവസം പിഴിഞ്ഞപ്പോൾ പാല് കിട്ടി.
അങ്ങനെ പിന്നെ സ്ഥിരമായിട്ടത് പഠിച്ച് പഠിച്ച് കരച്ചിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. ഈ ഉണങ്ങിയ കുബൂസും ഈ പാലെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തെ രാവിലെ കാച്ചി കുടിക്കാൻ വേണ്ടിയാണ് ഈ പാൽ, അല്ലാതെ പാല് വിൽക്കാനും ഒന്നുമല്ല. ഒരു മല്ലിത്തൂക്ക് പാല് മതി. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് കുറച്ച് തന്ന് രാവിലെ ഈ ഉണങ്ങിയ കുബൂസ് കഴിക്കാനായിട്ട് എനിക്കും തരും. അപ്പം ഞാൻ ഈ പാലങ്ങോട്ട് പോകുമ്പോൾ മണക്ക് എന്തൊരു സ്മെല്ലാണ് അതിന്, ഭയങ്കര പുളിപ്പിക്കാത്ത ആടല്ലേ, ഇദ്ദേഹം അത് കഴിച്ചാണ് കഴിക്കുന്നത്. അങ്ങനെ ഞാൻ കുറച്ച് ദിവസം ഇങ്ങനെ ഒരു പരുവത്തിനൊക്കെ ഉണങ്ങിയ കുബൂസ് തന്നെ മുക്കി പച്ചവെള്ളത്തിൽ മുക്കി വരെ കഴിച്ച ദിവസങ്ങളുണ്ട്. അങ്ങനെ കഴിച്ച് കഴിച്ച് ലാസ്റ്റ് ഇനി ഈ പാല് കുടിച്ചില്ലെങ്കിൽ ജീവിക്കാൻ പറ്റത്തില്ലെന്നുള്ള അവസ്ഥ വന്നപ്പോഴാണ് പിന്നെ ഞാനത് കുടിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ദിവസങ്ങൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു 3 മാസമായപ്പോൾ ഒരു പാകിസ്ഥാനി ബോച്ചയായിട്ട് അവിടെ വന്നു. ബോച്ചയായിട്ട് അവിടെ വന്നപ്പോൾ എന്നെ കണ്ടിട്ട് കൈപൊക്കി, ഞാനും കൈപൊക്കി. അപ്പോഴ് ഈ അറബി ഇത് കണ്ടു. ഇയാൾ കണ്ടിട്ട് പെട്ടെന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ് കുറേ ആടിനെ കൊണ്ട് അങ്ങോട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ ഞാനെന്താ ഒരു കത്തെടുത്ത് ഇങ്ങനെ കാണിച്ചു അദ്ദേഹം ആ പാകിസ്ഥാനിയെ. പെട്ടെന്ന് ഒരു കത്തെടുത്ത് വന്ന് കാണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ് എവിടോട്ടെങ്കിലും വലിച്ചെറിഞ്ഞുതരാം, ഞാൻ വന്ന് എടുത്തോണ്ട് പോയിക്കൊള്ളാന്ന് പറഞ്ഞു. അപ്പോൾ അതിനു മുമ്പ് 2 കത്തെടുത്ത് ഞാൻ എഴുതി കൊടുത്ത് ഇദ്ദേഹം വലിച്ചു കയറി കളഞ്ഞു. അപ്പോഴേ പിന്നെ ഞാൻ കത്ത് എഴുതിയിട്ടില്ല. ഒരു കത്തിങ്ങനെ പിന്നെ എഴുതി വെച്ച് ആരെങ്കിലും എന്തെങ്കിലും ഒരു അവസരത്തിൽ വന്ന് രക്ഷപ്പെടുത്തും എന്നുള്ള രീതിയിൽ ഒരു കത്ത് എഴുതി വെച്ചേക്കുമായിരുന്നു. അങ്ങനെ എന്തായാലും ഞാൻ ആടിനെ കൊണ്ട് ഈ ഇതിനെ കൊണ്ട് പോയി. പോയി കഴിഞ്ഞാൽ തിരിച്ചു വന്ന് നോക്കുമ്പോൾ ഈ കത്തവിടെ ഇല്ല. അപ്പോൾ ഈ കത്തവിടെ അയച്ചു കാണും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അന്ന് കീറിക്കിടന്ന സ്ഥലത്ത് ഞാൻ പോയി നോക്കിയപ്പോഴാ കത്ത് കാണുന്നില്ല. അപ്പോൾ അയച്ചെന്നുള്ളൊരു ഉറപ്പ് കിട്ടി. എങ്കിലും ആ നല്ല മനുഷ്യൻ എന്തായാലും ആ കത്ത് സ്റ്റാമ്പൊക്കെ ഒട്ടിച്ച് അയച്ച്. അങ്ങനെ ആ ഒരു കത്താണ് എൻ്റെ വീട്ടിൽ കിട്ടുന്നതും ഞാൻ അവിടെ ഉള്ള വിവരങ്ങൾ അറിയുന്നതും. ഈ ഞാൻ പിന്നെ മരുഭൂമിയിൽ ഇതുപോലെ പെട്ട് കിടക്കുകയാണ്, പിന്നെ അതുകൊണ്ട് രക്ഷപ്പെടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ഞാൻ എന്നാലും രക്ഷപ്പെട്ട് വരും, ആരും വിഷമിക്കരുത് അങ്ങനൊക്കെ പറഞ്ഞൊരു കത്ത്. ആ കത്ത് നാട്ടിൽ കിട്ടി. പിന്നെ അതിനകത്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഇപ്പോൾ ഇവിടെ പറഞ്ഞു തീർക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞ് മാസങ്ങൾ ദിവസങ്ങൾ, രാവിലെ നേരം വെളുക്കുന്നു, വൈകിട്ട് അസ്തമിക്കുന്നു, പിന്നെ നേരം വെളുക്കുന്നു, പിന്നെ അസ്തമിക്കുന്നു, ദിവസം പോകുന്നു, മാസം പോകുന്നു, പെരുന്നാൾ വരുന്നു, നോമ്പ് വരുന്നു, ഇതൊന്നും നമുക്കൊന്നും അറിയില്ല. ഞാനും ഇയാളും മാത്രം. ഇയാളൊന്ന് പോയി കിട്ടാൻ ഞാൻ വന്നിട്ടും പല പ്രാവശ്യം ആലോചിച്ചു, ഇയാൾ എന്തെങ്കിലും ഒരു ദിവസം പുറത്തോട്ടൊന്ന് പോകുമെന്ന്. അപ്പോൾ അദ്ദേഹം പുറത്തോട്ട് പോകുമ്പോൾ മറ്റേ ഇയാൾ ജ്യേഷ്ഠനവിടെ വന്നിരിക്കും. അതുകൊണ്ട് ചാടാനായിട്ടൊരു നിവൃത്തിയില്ല. അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം ഞാൻ ചാടാൻ നോക്കി രാത്രി. അപ്പോഴേ ഈ അതിൻ്റെ നമ്മുടെ ചങ്ങലയായിട്ട് ഗേറ്റ് ഇങ്ങനെ പൊട്ടിയിടും. അപ്പോൾ അതിൻ്റെ കിലുക്കം കേട്ടോണ്ട് ഇയാൾ ഓടി തോക്കുമായിട്ട് ഓടി വന്നു. ഓടി വന്ന് അഞ്ചാറ് അടിയൊക്കെ എനിക്ക് തന്ന്. അതിൽ പിന്നെ ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ ആത്മഹത്യ ചെയ്യാനൊക്കെ ശ്രമിച്ചതാണ് അവിടെ വെച്ച്. അപ്പോൾ അതിൽ നിന്നൊക്കെ പിന്നെ ഞാനിങ്ങനെ ആലോചിക്കുന്നില്ല, ഞാൻ വരുമ്പോൾ എൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നു, എന്നെങ്കിലും ഒരു അവസരത്തിൽ ഞാൻ രക്ഷപ്പെടുവാണെങ്കിൽ ആ കുട്ടിയെ അവരെയൊക്കെ വന്ന് കാണാൻ പറ്റുമെന്ന് മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ ആത്മഹത്യ ചെയ്യാനൊക്കെ ശ്രമിക്കുമ്പോഴൊക്കെ ഈ കുഞ്ഞിൻ്റെ കാര്യങ്ങളും എൻ്റെ ഭാര്യയുടെ കാര്യവും ഓർമ്മ വരുവാണ്, എന്നെങ്കിലും ഒരു അവസരത്തിൽ പോയി ഒന്ന് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഏതായാലും 2 വർഷം 4 മാസം നിന്ന് കഴിഞ്ഞിട്ട് വരുമ്പോൾ കുഞ്ഞിന് 2 വയസ്സും 4 മാസം ഞാൻ ചാടിക്കഴിഞ്ഞാണ്. പിന്നെ ഇതിനകത്ത് ഒരുപാടുണ്ട് പറയാനൊക്കെ. പിന്നെ നിങ്ങൾ ബുക്കെല്ലാം വായിച്ചു കാണുമല്ലേ, സിനിമയിലും അത്രയൊന്നും ഇല്ല. ഞാൻ അനുഭവിച്ച കാര്യത്തെക്കുറിച്ച് ഒരുപാട് ഇനിയും വരാനുണ്ട് ആ സിനിമയ്ക്കകത്ത്. അപ്പൊ അതൊന്നും ഇല്ല. പിന്നെ ഇതിനെപ്പറ്റി നിങ്ങളെ കുറച്ചൊക്കെ വായിച്ചു കാണാം. അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയുവാണെങ്കിൽ ഇന്നും മറ്റുള്ളവർക്ക് ആർക്കും സംസാരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പം എല്ലാവരും ചോദിക്കുന്ന രണ്ടാമത് എന്തുകൊണ്ട് ഗൾഫിൽ പോയെന്ന്. ഞാൻ ആദ്യമായിട്ട് പോകുമ്പോഴും 5 സെന്റ് സ്ഥലം വിറ്റിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഗൾഫിൽ പോകുന്നത്. അതേ ഉള്ള ആ സ്ഥലം വിറ്റിട്ടാണ് ആദ്യമായിട്ട് സൗദി പോകുന്നത്. അത് ഒരു റിയാൽ പോലും എനിക്ക് ശമ്പളം കിട്ടാൻ ഞാൻ തിരിച്ച് നാട്ടിലേക്ക് കയറി വന്നതാണ്. പിന്നെ ഞാൻ എൻ്റെ അളിയനാണ് 5 വർഷം ഞാൻ പിന്നെ നാട്ടിൽ നിന്ന് കഴിഞ്ഞ് നാട്ടിലെ കൂലിപ്പണിയൊക്കെ ചെയ്തിങ്ങനെ ജീവിച്ചു പോകായിരുന്നു. ഇപ്പം അങ്ങനെ എനിക്ക് പിന്നെ വീടും വസ്തുക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ എൻ്റെ അളിയൻ ബഹ്റൈനിലേക്ക് ഒരു വിസ അയച്ചു തന്നു. അങ്ങനെയാണ് ഞാൻ ബഹ്റൈനിലേക്ക് പോകുന്നത്. അവിടെ പോയി 2-3 ദിവസം അളിയൻ്റെ റൂമിൽ താമസിച്ചപ്പോൾ അളിയൻ്റെ ഒരു കൂട്ടുകാരനാണ് ഈ നോവലിനകത്തുള്ള സുനിൽ എന്ന് പറയുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിനടുത്ത് ഞാനൊരു ജോലിക്ക് വേണ്ടി ചെന്ന് ചോദിച്ചു, സാറേ എനിക്കൊരു ജോലി വേണം, ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് വന്നതാണ്, എനിക്കൊരു ജോലി വേണം. അപ്പോൾ അന്നേരം പുള്ളി പറഞ്ഞു, എൻ്റെ ഒരു ജോലിയുണ്ട്, അത് ഞാൻ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. അന്നേരം അത് എന്ത് ജോലിയാന്ന് ചോദിച്ചു. അന്നേരം ഞാനാണ് ഈ കഥകൾ പറയുന്നത്. അങ്ങനെ കഥ പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ അയാൾ US നേവിക്കകത്താണ് ജോലി ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ അവിടത്തേക്ക് പാസ്സൊക്കെ റെഡിയാക്കി തന്ന് ജോലിക്ക് അവിടെ കയറ്റി. ജോലിക്ക് കയറ്റി കഴിഞ്ഞപ്പോൾ അവിടെ തന്നെയാണ് ബെന്യാമി സാർ അവിടെ ജോലി ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ കഥയുടെ ഇത് വരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് കഥ എഴുതാനായിട്ട് ബെന്യാമി സാറ് വരുമ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ആ കഥക്കാരെ ഞാനിനി ഓർക്കുന്നില്ല, അത് ഞാൻ മറന്ന കാര്യമാണ്, ഇനി എഴുതണ്ടെന്ന് പറഞ്ഞു. എന്നിട്ടൊന്നും സമ്മതിക്കാതെ ഞാൻ ജോലി ചെയ്യുന്നതിൻ്റെ പുറകെ നടന്ന് 8 മാസം ഇങ്ങനെ നടന്ന് ഇച്ചിരി പേന കൊണ്ട് എഴുതി എഴുതിയാണ് ഈ കഥ എഴുതുന്നത്. അങ്ങനെ കഥ എഴുതി ആദ്യത്തെ ബുക്ക് അവിടെ പ്രകാശനം ചെയ്തപ്പോഴേ എനിക്കാണ് ആ ബുക്ക് ആദ്യമായിട്ട് ഒരെണ്ണം തന്നത്. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയപ്പോൾ പിന്നെ ഒന്നുകൂടി ഇതായി. അത് കഴിഞ്ഞപ്പോൾ സിനിമ ആയി. പിന്നെ എനിക്കിപ്പോൾ ഇവിടെ അങ്ങ് നിൽക്കാൻ പോലും സമയമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് വേറെ 2 പരിപാടി ഉണ്ടായിരുന്നു, അതെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഇന്ന് ഇങ്ങോട്ട് വന്നത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ദുബായി പോയി, ബഹ്റൈനിൽ പോയി, ഇനി അടുത്ത മസ്കറ്റിൽ പോവുക. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ഉപകാരങ്ങളൊക്കെ ഈ നോവൽ കൊണ്ട് സിനിമ കൊണ്ടും ഇപ്പം എനിക്ക് വന്നിട്ടുണ്ട്. ഇതിനെല്ലാം നന്ദി പറയേണ്ടത് ബെന്യാമി സാറിനെയാണ്, പിന്നെ ബ്ലിസ് സാറിനെയാണ്. അവർക്ക് ഞാൻ നന്ദി അറിയിക്കുന്നു. പിന്നെ ഈ പരിപാടിക്ക് വേണ്ടി എന്നെ വീണ്ടും ഇവിടെ എത്തിച്ച ഇതിൻ്റെ എല്ലാ ആൾക്കാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ അറിയിച്ചുകൊണ്ട് ഈ ഇവിടെ തന്ന അവാർഡ് എനിക്ക് ഏറ്റവും വലിയൊരു അവാർഡാണ്. കാരണം ഒരുപാട് പിള്ളേർക്ക് കിട്ടി, എന്നാലും ഇവിടുത്തെ അവാർഡാണ് ഏറ്റവും വലുത്. അതിന് ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞാനായിട്ട് പറഞ്ഞല്ലേ.